ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപയുടെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തി ബാങ്കിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ബാലേന്ദ്രൻ വരുമ്പോൾ ആൾക്ക് ഭക്ഷണം നീ വിളമ്പി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ തന്നെ ബാലേന്ദ്രൻ വരികയാണ്. കാറിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് സ്വയം തുറന്ന് അകത്തേക്ക് കാറ് കൊണ്ടുവരികയാണ്. അങ്ങനെ ബെല്ലടിക്കുമ്പോൾ അലീനയാണ് വാതിൽ തുറക്കുന്നത്. അങ്ങനെ അലീന വാതിൽ തുറക്കുമ്പോൾ ബാലേന്ദ്രനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ അവളോട് നല്ല സ്നേഹത്തിലും നല്ല പെരുമാറ്റമൊക്കെ തന്നെയാണ് ബാലേന്ദ്രന് തിരിച്ചു അങ്ങോട്ടുള്ളത്. അങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഭക്ഷണം വിളമ്പി ഭക്ഷണം കഴിക്കണ സമയത്ത് അതിൻ്റെ രുചിയൊക്കെ കാണുമ്പോൾ അവളെ പുകഴ്ത്താനും അതുപോലെ അവളുടെ കൈപുണ്യത്തെ നല്ല രീതി നല്ലത് പറയാനും ഒന്നും ബാലേന്ദ്രൻ മറക്കുന്നില്ല. എല്ലാതും നല്ലത് തന്നെയാണ് പറയുന്നത്. അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് അലീനയ്ക്ക്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് നിന്ന് പറയുന്നുണ്ട്, നീ വൈജ പറയുന്നതൊന്നും കാര്യമാക്കി എടുക്കണ്ട, നീ അതൊന്നും ഒരു കാതിൽ കൂടെ വിട്ടു കേട്ട് ഒരു കാതിൽ കൂടെ വിട്ട് കളഞ്ഞാൽ മതി, മനസ്സൊന്നും വിഷമിപ്പിക്കേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നുമാണെങ്കിൽ പോവുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ പോകുന്നുണ്ട്. അപ്പോൾ ആ വാതിലൊക്കെ അടച്ചതിന് ശേഷം മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ് അലീന. അങ്ങനെ മുത്തശ്ശിയോട് ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ, ആ സാറ് ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞു, അദ്ദേഹം നല്ല സ്വഭാവമല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉറപ്പായിട്ടും അപ്പോൾ അവരൊക്കെ തീരെ കഴിവില്ലാത്ത ആൾക്കാരായിരുന്നു, പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ജോലിക്ക് നിന്നിരുന്നൊക്കെ പോലത്തെ ആൾക്കാരായിരുന്നു അവരൊക്കെ, അവൻ്റെ അച്ഛനൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ എന്നിട്ട് എന്താ ആ വീട്ടിലെ ഓരോരോ മകളെ അദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ ഒരു കഥയാണ് മോളെ, അതൊന്നും പറയാതിരിക്കുക ഭേദം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ പുറകിൽ നമ്മുടെ കുഞ്ഞിരാമൻ സാറാണ്. അദ്ദേഹമാണ് വൈജയ്ക്ക് വൈജയ്ക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ, അലീന വയറ്റിലുണ്ടായ അങ്ങനെ ഒരു അബദ്ധത്തിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ കുഞ്ഞുണ്ടായതിനു ശേഷമാണ് ബാലേന്ദ്രന് ഈ ഈ ഒരു വൈജയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നുക്കുട്ടിയെയാണ്. ചിന്നുക്കുട്ടി ആ ആ പടിക്കൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, വഴിയോരത്തേക്ക് നോക്കി കണ്ണും നട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കൊരു സിസ്റ്റർ വരുന്നുണ്ട്. എന്താ ചിന്നുക്കുട്ടി ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത്, അതെ നക്ഷത്രം വാങ്ങാനും കേക്ക് വാങ്ങാനും പോയിട്ട് എന്നെ പറ്റിച്ചു, അവർ വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആരാ മോളെ എന്ന് ചോദിക്കുന്ന സമയത്ത് അലീന ചേച്ചിയും രേവതി ചേച്ചിയും കൂടി പോയത് ഇതുവരെയും വന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് കിട്ടിക്കാണില്ല മോളെ, അതുകൊണ്ടാണ് അവർക്ക് അവർ കിട്ടുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവും, അപ്പോൾ അത് ദൂരത്ത് പോയിട്ടാണ് അവർ വാങ്ങിക്കാൻ പോകുന്നത്, അതുകൊണ്ട് എന്തായാലും അവർ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് അവിടെയുള്ള സിസ്റ്റർ. അതേ സമയത്താണെങ്കിൽ നമ്മുടെ രേവതിക്ക് മാസമായ, അതായത് ഒരു മാസം തികഞ്ഞല്ലോ, അവിടെ നിൽക്കുന്ന ഒരു മാസമായി. അപ്പോൾ ആ പൈസ മാമച്ചായൻ കയ്യിൽ കൊടുക്കുകയാണ്. ഇതാ നിന്റെ സാലറി എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സാലറി വാങ്ങിയിട്ട് അവള് അപ്പം തന്നെ ഗ്രേസിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ജീവിച്ചു പോകാനും ഭക്ഷണവും വസ്ത്രവും ഒക്കെ നിങ്ങൾ തരുന്നുണ്ട്, പിന്നെ എനിക്കിതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ നമ്മുടെ രേവതി പറയുന്നുണ്ട്. എന്തായാലും അത് അവൾക്ക് തന്നെ അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അവളുടെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങി അവൾക്ക് തന്നെ ആ പൈസ ഒക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് അലീനയുടെ അരി വീട്ടിലേക്ക്, അതായത് നമ്മുടെ വൈജയന്തിയുടെ വീട്ടിലേക്ക് ഹരി വരികയാണ്. അങ്ങനെ ഹരി വണ്ടിയിൽ വന്നിറങ്ങിയത് ബെല്ലടിക്കുമ്പോൾ അലീന വാതിൽ തുറക്കാണ്. എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ എന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല, ഈ പകൽ സമയത്ത് ഇവിടെ മറ്റാരും ഇല്ല, ഞാനും മുത്തശ്ശിയും മാത്രമുള്ളൂ, അതുകൊണ്ടാണ് എന്താ എന്ന് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അതിനെന്താ, എനിക്കിങ്ങോട്ട് വന്നുകൂടെ എന്ന് ഈ മുത്തശ്ശി മാത്രമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ വലിയ അഹങ്കാരത്തോടു കൂടി അധികാരത്തോടു കൂടി ആ വീട്ടിലേക്ക് കടക്കാനൊക്കെ ശ്രമിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. എപ്പിസോഡ് ഇതുവരെയും വന്നിട്ടില്ല. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.